ഹരിയാനയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായുള്ള Congress നേതാവ് Rahul Gandhi യുടെ ആരോപണങ്ങൾക്ക് തിരിച്ചടി. ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഒന്നിലധികം വോട്ടർ കാർഡുകളിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കാട്ടി Rahul Gandhi ചില വോട്ടർ കാർഡുകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിൽ ഒന്നിന്റെ ഉടമയായ സ്ത്രീകളിൽ ഒരാൾ ഇപ്പോൾ രാഹുലിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. Pinki Juginder Kaushik എന്ന സ്ത്രീയാണ് രാഹുലിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്തെത്തിയത്. വോട്ട് മോഷണം എന്ന ആരോപണം തെറ്റാണെന്നും തന്റെ വോട്ട് താൻ തന്നെയാണ് ചെയ്തതെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ വോട്ടർ കാർഡിലെ ഫോട്ടോയിൽ നേരത്തെ പിശകുണ്ടായിരുന്നെന്നും അതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും തിരുത്തിയ കാർഡ് തനിക്കിതുവരെയും ലഭിച്ചിട്ടില്ലെന്നും യുവതി പറയുന്നു. ആദ്യം ലഭിച്ച വോട്ടർ കാർഡിൽ ചിത്രം മാറിപ്പോയിരുന്നു. എന്റെ ഗ്രാമത്തിലെ തന്നെ മറ്റൊരു ചിത്രമായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഉടനടി അത് തിരികെ നൽകി. എന്നാൽ ഇതുവരെയും തിരുത്തിയ കാർഡ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും സ്ത്രീ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനാൽ വോട്ടർ സ്ലിപ്പും ആധാർ കാർഡും ഉപയോഗിച്ചാണ് വോട്ട് ചെയ്തതെന്നും സ്ത്രീ കൂട്ടിച്ചേർത്തു. BLOയുടെയോ തെരഞ്ഞെടുപ്പ് ഓഫീസിന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റ് എങ്ങനെ തന്റെ തെറ്റാകുമെന്നും സ്ത്രീ ചോദിച്ചു. അതേസമയം Rahul Gandhi പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടറെന്ന റിപ്പോർട്ട്. 2012 കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തുവെന്ന് സ്വീറ്റി ഒരു ഇംഗ്ലീഷ് മാധ്യമത്തോട് വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വന്നതെങ്ങനെയെന്നറിയില്ലെന്നും സ്വീറ്റി പ്രതികരിച്ചു. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം പട്ടികയിലുള്ള മറ്റു 3 പേരും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരും ഹരിയാനയിലെ സ്ഥിരം വോട്ടർമാരെന്നാണ് റിപ്പോർട്ടുകൾ. ഒരേ മേൽവിലാസത്തിൽ 66,501 വോട്ടർമാർ വന്നതിലും ക്രമക്കേടില്ലെന്നും ഒരേ കുടുംബത്തിലെ അംഗങ്ങളോ ഒരേ സ്ഥലത്ത് വീട് വെച്ചവരോ ആണ് വോട്ടർമാരെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹരിയാനയിൽ Congress ഇനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് Congress നേതാവ് Rahul Gandhi ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഹരിയാനയിൽ Congress ഇനെ പരാജയപ്പെടുത്താൻ വൻ ഗൂഢാലോചന നടന്നു. ഒരു യുവതി 22 തവണ 10 ബൂത്തുകളിലായി വോട്ട് ചെയ്തുവെന്നും സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിലാണ് വോട്ട് ചെയ്തതെന്നും Rahul Gandhi ആരോപിച്ചു. രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഇക്കാര്യം അവതരിപ്പിച്ചത്. ഇത് കേന്ദ്രീകൃതമായി നടന്ന ഓപ്പറേഷനാണെന്നും 8 സീറ്റുകളിൽ 22 മുതൽ 4000 വരെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പോയതെന്നും രാഹുൽ പറഞ്ഞു. 25 ലക്ഷം കള്ളവോട്ടുകൾ നടന്നു. 5 ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഉണ്ടായിരുന്നു. 93,174 തെറ്റായ വിലാസങ്ങളും 19 ലക്ഷത്തിൽ അധികം ബൾക്ക് വോട്ടുകളുമായിരുന്നു. 8-ൽ 1 വോട്ടുകൾ ഹരിയാനയിൽ വ്യാജമാണ്. ഇതുകൊണ്ട് 22,000 വോട്ടിന് Congress തോറ്റുവെന്നും Rahul Gandhi പറഞ്ഞു. ഇവിടെ പറയുന്നതെല്ലാം 100% സത്യസന്ധമാണെന്നും ഒരു സംസ്ഥാനം തട്ടിയെടുത്ത കഥയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം. ഹരിയാനയിൽ മാധ്യമങ്ങളുടെ പ്രവചനം പോലും അട്ടിമറിച്ച ഫലമുണ്ടായി. എല്ലാ എക്സിറ്റ് പോളുകളും Congress ഇന് അനുകൂലമായിരുന്നു. പോസ്റ്റൽ വോട്ടുകളിൽ Congress ഇന് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ എന്നെ ഞെട്ടിച്ച തട്ടിപ്പാണ് നടന്നത്. പോസ്റ്റൽ വോട്ടും പോളിംഗും സാധാരണ പോലെയായിരുന്നു. എന്നാൽ ഹരിയാനയിൽ അത് വ്യത്യസ്തമായിരുന്നു. ഫലം പലതവണ പരിശോധിച്ചു. അതിന്റെ ഫലമാണ് ഇവിടെ പറയുന്നത്. ഇക്കാര്യം യുവജനങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാവി കവരുന്നതാണിതെന്നും രാജ്യത്തെ ജെൻസി ഇത് തിരിച്ചറിയണമെന്നും Rahul Gandhi പറഞ്ഞു. ബ്രസീലിയൻ മോഡൽ ലാരിസ എന്നവകാശപ്പെടുന്ന വനിത സമൂഹ മാധ്യമത്തിൽ സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
തന്റെ ചിത്രം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തതിൽ നടുക്കം പ്രകടിപ്പിച്ചാണ് ലാരിസ സംസാരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പോർച്ചുഗീസ് ഭാഷയിൽ ലാരിസ സംസാരിക്കുന്ന വീഡിയോ ആണ് എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രചരിക്കുന്നത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി ഉപയോഗിച്ചു. എന്നെ ഇന്ത്യക്കാരിയായി ചിത്രീകരിച്ച് അവർ പരസ്പരം പോരാടുകയാണ്. ഈ ഫോട്ടോ ഞാൻ ചെറുപ്പമായിരുന്ന കാലത്ത് പകർത്തിയതാണ്. ഒരു റിപ്പോർട്ടർ എന്റെ ജോലിസ്ഥലത്ത് ബന്ധപ്പെടുകയും ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് അഭിപ്രായം തേടി ഇൻസ്റ്റഗ്രാമിൽ സമീപിക്കുകയും ചെയ്തുവെന്നും ലാരിസ പറഞ്ഞു. എക്സിന്റെ AI assistant Grok ഈ പ്രതികരണ പോസ്റ്റ് വിവർത്തനം ചെയ്യുകയും വിശദീകരിക്കുകയും ചെയ്തതോടെയാണ് വീഡിയോ വൈറലായത്. പക്ഷേ വീഡിയോയിലുള്ള വനിത തന്നെയാണോ Rahul Gandhi പ്രദർശിപ്പിച്ച ചിത്രത്തിലെ വ്യക്തിയെന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. AICC വക്താവ് സുപ്രിയ ശ്രീനാഥെ ഈ വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയെ സംബന്ധിച്ച് ഇത് യാഥാർത്ഥ്യമാണെന്ന കാര്യത്തിലും പലരും സമൂഹമാധ്യമത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലാണ് യേ കോൻ ഹേ എന്ന ചോദ്യത്തോടെ ബ്രസീലിയൻ മോഡലായ യുവതിയുടെ ചിത്രം രാഹുൽ പരിചയപ്പെടുത്തിയത്. ഈ യുവതി ഏതു നാട്ടുകാരിയാണെന്ന് ഊഹിച്ചു പറയാനും ആവശ്യപ്പെട്ട രാഹുൽ ഇവർക്ക് പല പേരിൽ വോട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ യുവതി ആരാണെന്ന ചോദ്യം സമൂഹ മാധ്യമത്തിൽ ശക്തമായിരുന്നു. ഇതിനിടെയാണ് ലാരിസയുടെ പ്രതികരണം വരുന്നത്. News desk, Keralakaumudi.